Hello, welcome back to our channel. Its me Remya Nikhiĺĺ. ഇന്നൊരു ട്രാവൽ വ്ലോഗാണ്. തംബ്നെയിൽ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ട്രാവൽ വ്ലോഗ് എന്ന് പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു യാത്രാ വിവരണം എന്ന് തന്നെ പറയാം അല്ലേ? പണ്ട് യാത്രാ വിവരണങ്ങൾ ഒരു പുസ്തക രൂപത്തിലായിരുന്നു നമുക്ക് കിട്ടിയിരുന്നത്, SK Pottekkatt സാറിൻ്റെയൊക്കെ പുസ്തകങ്ങളുടെ രൂപത്തിൽ. അതിൽ ഒരുപാട് സാഹിത്യം കലർന്ന ഭാഷകളും ശൈലികളും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇന്നത്തെ കാലത്ത് നമ്മൾ സംസാര ഭാഷ ഏതാണോ, നമ്മൾ സംസാരിക്കുന്ന രീതി എങ്ങനെയാണോ അങ്ങനെ തന്നെയാണ് എല്ലാം കൺവേ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ട്രാവൽ വ്ലോഗിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ട് നമ്മുടെ ഡെസ്റ്റിനേഷനിലെത്തി അവിടെ വരെയുള്ള കുറച്ച് കാര്യങ്ങളാണ് കാണിക്കുന്നത് കേട്ടോ. നമ്മൾ രാവിലെ ഒരു അവധി ദിവസമായിരുന്നു ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. ഏകദേശം നമ്മുടെ വീട്ടിൽ നിന്ന് ഈ സ്പോട്ട് വരെ ഏകദേശം ഒരു 3-3.5 മണിക്കൂറിൻ്റെ ട്രാവൽ ഡിസ്റ്റൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പോകുന്ന വഴിക്ക് ലഞ്ചൊക്കെ കഴിച്ചിട്ടാണ് പോയത്. നമ്മൾ ആര്യാസിൽ നിന്നാണ് ഫുഡ് കഴിച്ചത് കേട്ടോ. നല്ല ഫുഡായിരുന്നു. ഊണാണ് നമ്മൾ കഴിച്ചത്. അതിനുശേഷം അവിടെ തൊട്ടടുത്ത് തന്നെ അവരുടെ ഷോപ്പിനോട് ചേർന്ന് തന്നെ ദാ ഇങ്ങനെ ഒരു ഡ്യൂട്ടി ഫ്രീ ഷോപ്പ് പോലത്തെ നല്ലൊരു ഇതുണ്ടായിരുന്നു. കുറേ കുഞ്ഞു കുഞ്ഞു സാധനങ്ങളുണ്ടായിരുന്നു കേട്ടോ. കാണുമ്പോൾ നമുക്ക് നല്ല കൗതുകം തോന്നുന്ന രീതിയിലുള്ള നല്ല കുഞ്ഞു കുഞ്ഞു ക്യൂട്ടായിട്ടുള്ള ടോയ്സും കാര്യങ്ങളും ഫ്രിഡ്ജ് മാഗ്നറ്റ്സും ഹാങ്ങിങ്സ്, ക്ലോക്ക്, ഗിഫ്റ്റ് ഐറ്റംസ്, അങ്ങനെ കുറേ സാധനങ്ങളുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നല്ല രസമുണ്ട് കാണാനായിട്ട്. ദാ ഈ ബുദ്ധ സെറ്റ് കുറേ ഉണ്ടായിരുന്നു. പല പോസിലുള്ള ബുദ്ധ സെറ്റ് ഉണ്ടായിരുന്നു. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ദാ ഈ കരാട്ടെ കാണിച്ച് കരാട്ടയുടെ പോസിൽ നിൽക്കുന്ന ഈ ബുദ്ധാസാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. അങ്ങനെ അവിടെ നിന്ന് ഫുഡ് കഴിച്ച് കുറച്ച് ഐറ്റംസ് ഒക്കെ പർച്ചേസ് ചെയ്ത് നമ്മൾ അവിടെ നിന്ന് യാത്ര തുടങ്ങി.
എന്താ ഇത്? ഒരു പഴഞ്ചൻ വീടോ? എവിടെയാ ഇത്?
നാട്ടിൽ ഭാരതപ്പുഴയുടെ തീരത്തുള്ള ഒരു കോവിലകം.
യെസ്, നമ്മൾ എത്തിയത് എവിടെയാണെന്ന് മനസ്സിലായിട്ടില്ലേ? മലയാള സിനിമയുടെ തറവാട് എന്ന് വിശേഷിക്കപ്പെടുന്ന വരിക്കാശ്ശേരി മനയിലാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. അപ്പൊ അതിന്റെ വിശേഷങ്ങൾ നമുക്ക് കാണാം.
ഒരുപാട് മലയാള സിനിമകളുടെ ഷൂട്ടിംഗ് ലൊക്കേഷൻ ആയിട്ടുള്ള ഒരു മനയാണ് വരിക്കാശ്ശേരി മന. ദേവാസുരം, ആറാം തമ്പുരാൻ, രാവണപ്രഭു, രാപ്പകൽ, ദ്രോണ, അനന്തഭദ്രം, സിംഹാസനം, തൂവൽ കൊട്ടാരം, വല്യേട്ടൻ, പ്രേതം 2, ഷൈലോക്ക്, ചന്ദ്രോത്സവം, അങ്ങനെ ഒരുപാട് ഒരുപാട് മലയാള സിനിമകൾക്ക്, ഒരു 100-ലധികം മലയാള സിനിമകൾക്ക് സെറ്റായിട്ട് ഈ വരിക്കാശ്ശേരി മന യൂസ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഓരോ ആംഗിളും വളരെ മനോഹരമായിട്ട് അവരിപ്പോഴും അത് സൂക്ഷിച്ചിട്ടുണ്ട്. ആ മനയുടെ പൈതൃകം അല്ലെങ്കിൽ ആ ഒരു മലയാള തനിമ കാത്തു സൂക്ഷിച്ചിട്ട് ആ ഒരു മന വളരെയധികം നന്നായിട്ട് തന്നെ അവർ എന്താ പറയുക, നന്നായിട്ട് നിലനിർത്തിയിട്ടുണ്ട്. ഇവിടെ എൻട്രി ഫീസ് എന്ന് പറയുന്നത് 30 രൂപയാണ് നമുക്ക് എൻട്രി ഫീസ് അവർ വാങ്ങുന്നത്. നമുക്ക് അവിടെ ഫോട്ടോസ് എടുക്കാം, വീഡിയോസ് എടുക്കാം, എന്ത് വേണമെങ്കിലും. ക്യാമറ കയറ്റുന്നതിന് മാത്രം ചെറിയ എന്തോ റെസ്ട്രിക്ഷൻ ഉണ്ട്, എക്സ്ട്രാ ചാർജ് എന്തോ ഉണ്ടെന്ന് തോന്നുന്നു. ബാക്കി നമുക്ക് പ്രശ്നങ്ങളൊന്നുമില്ല. അവിടെ ഒരുപാട് പേര് വന്നിട്ട് റീൽസ് എടുക്കുന്നു, ഫോട്ടോസ് എടുക്കുന്നു. പിന്നെ അതുപോലെ വിവാഹത്തിനുള്ള, അതായത് pre wedding shoot, save the date shoot, album shoot, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾക്ക് അവിടെ ആളുകൾ വന്നിട്ടുണ്ടായിരുന്നു. ഈ മനയുടെ ചുറ്റുപറ്റിയുള്ള പ്രദേശങ്ങളും പരിസരങ്ങളും ഒക്കെ ഒരുപാട് പ്രകൃതി രമണീയമായിട്ട് നല്ല ഭംഗിയായിട്ടുള്ള സ്ഥലമാണ് ഇത്. ആ കുളത്തിലേക്കുള്ള വഴിയാട്ടോ കുളക്കടവ്. ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ള വരിക്കാശ്ശേരി മനയുടെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ള സ്പോട്ടാണ് ആ കുളം എന്ന് പറയുന്നത് ഇതാണ്. പക്ഷെ നമുക്ക് ആ കുളത്തിലേക്ക് എൻ്റർ ചെയ്യാനുള്ള പെർമിഷൻ ഇല്ല, അത് ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. പുറത്തുനിന്ന് നമുക്ക് കാണാനുള്ള അവസരമേ ഉള്ളൂ. വളരെ മനോഹരമാട്ടോ കാണാൻ. ശരിക്കും പറഞ്ഞാൽ ആ കുളക്കടവിലൊന്ന് പോയിരിക്കുക, അല്ലെങ്കിൽ ഒന്ന് കാല് നനയ്ക്കുക, അവിടെ ഇരുന്ന് വർത്താനം പറയുക, ഒരു ഫോട്ടോ എടുക്കുക, അതൊക്കെ കുറച്ചും കൂടെ നല്ലൊരു കാര്യം, കുറച്ചും കൂടെ നമുക്ക് എന്താ പറയുക ഇഷ്ടമാവും നമുക്ക്. പക്ഷെ അതിന് നമുക്ക് പെർമിഷൻ ഇല്ല. മനയും അതിലെ ചുറ്റിയുള്ള പ്രദേശങ്ങളും ചുറ്റിപ്പറ്റി കാണുക, അത് നമുക്ക് മെയിനായിട്ട് അവിടെ പറ്റത്തുള്ളൂ. എന്തൊക്കെയാണെങ്കിലും എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നല്ലൊരു കാം ആൻഡ് പീസ്ഫുൾ ആയിട്ടുള്ള അന്തരീക്ഷമായിരുന്നു. അതുപോലെ തന്നെ ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ട്, പിന്നെയും പിന്നെയും വന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഇതിൻ്റെ സമയം എന്ന് പറയുന്നത് രാവിലെ 9 തൊട്ട് വൈകിട്ട് 5:30 വരെയാണെന്ന് തോന്നുന്നു. കറക്റ്റ് 5:30-ക്ക് അവർ ക്ലോസ് ചെയ്യും അത്. അപ്പോൾ എപ്പോഴും എന്താ ക്ലീനിങ്ങിനാണെങ്കിലൊക്കെ എപ്പോഴും സ്റ്റാഫ് ഉണ്ടാവും അവിടെ. ഇത് കണ്ടോ, ഈ ഒരു മാഞ്ചുവടൊക്കെ ഓർമ്മയുണ്ടോ? രാപ്പകൽ എന്ന് പറഞ്ഞ സിനിമയിൽ അവരെല്ലാവരും ചുറ്റും കൂടിയിരുന്ന് മാമ്പഴം കഴിക്കുന്ന ഒരു സീനുണ്ട്.
കാണാൻ ഒരുപാട്.
അതൊന്നും ഇല്ലെങ്കിലും കണ്ട കാഴ്ചകളൊക്കെയും മനോഹരമായിരുന്നു. അപ്പോൾ നമ്മുടെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കൂ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കൂ. അപ്പം ടാറ്റാ!